നമസ്കാരം. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പുരോഗമിക്കവേ അവകാശവാദവുമായി Congress നേതാവ് രാഹുൽ ഗാന്ധി. ജൂൺ 4-ന് കേന്ദ്രത്തിൽ ഇന്ത്യാ സഖ്യം സർക്കാർ അധികാരത്തിൽ വരുമെന്നും സർക്കാർ രൂപീകരിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എല്ലാവരും തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണമെന്നും നാലാം ഘട്ട പോളിംഗ് നടക്കുന്ന ഇന്ന് അദ്ദേഹം വോട്ടർമാരോട് ആവശ്യപ്പെട്ടു. ആദ്യ 3 ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ജൂൺ 4-ന് ഇന്ത്യാ സഖ്യം കേന്ദ്രത്തിൽ സർക്കാർ രൂപവൽക്കരിക്കും. നിങ്ങളുടെ ഒരു വോട്ട് ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ളതാണ് എന്ന് ഓർമ്മ വേണം. ഒപ്പം അത് നിങ്ങളുടെ മുഴുവൻ കുടുംബത്തിന്റെയും അവസ്ഥയെ മാറ്റിമറിക്കാൻ കൂടിയുള്ളതാണ്. ഒരു വോട്ട് എന്നത് യുവജനങ്ങൾക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ ലഭിക്കുന്ന ആദ്യ ജോലിക്ക് തുല്യമാണ്. പാവപ്പെട്ട സ്ത്രീകൾക്ക് വർഷം 1 ലക്ഷം രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്താനുള്ള വഴി കൂടിയാണ് ഈ വോട്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാജ്യം അതിന്റെ പ്രശ്നങ്ങൾക്കനുസരിച്ചാണ് വോട്ട് രേഖപ്പെടുത്തുക എന്ന് കൂട്ടമായി പോളിംഗ് ബൂത്തിലെത്തി നിങ്ങൾ തെളിയിച്ചു കൊടുക്കണം. അടിസ്ഥാന വിഷയങ്ങളിൽ നിന്ന് വ്യതിചലിക്കപ്പെട്ടുകൂടാ എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നാലാം ഘട്ടത്തിൽ 10 സംസ്ഥാനങ്ങളിലെ 96 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 1717 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. 7.7 കോടി വോട്ടർമാരാണ് വിധിയെഴുതുക. ആന്ധ്രാപ്രദേശിലെ ആകെയുള്ള 175 നിയമസഭാ സീറ്റുകളിലേക്കും ഒഡീഷയിലെ 28 നിയമസഭാ സീറ്റുകളിലേക്കുമുള്ള ആദ്യഘട്ട വോട്ടെടുപ്പും ഇതോടൊപ്പം നടക്കും. തെലങ്കാന 17, ആന്ധ്രാപ്രദേശ് 25, ഉത്തർപ്രദേശ് 13, ബീഹാർ 5, ജാർഖണ്ഡ് 4, മധ്യപ്രദേശ് 8, മഹാരാഷ്ട്ര 11, ഒഡീഷ 4, പശ്ചിമ ബംഗാൾ 8, ജമ്മുകശ്മീർ 1 എന്നിങ്ങനെയാണ് നാലാം ഘട്ടത്തിൽ വോട്ടിംഗ് നടക്കുന്ന മണ്ഡലങ്ങൾ. 370-ാം വകുപ്പ് റദ്ദാക്കിയതിനു ശേഷം ജമ്മുകശ്മീരിൽ നടക്കുന്ന ആദ്യ പ്രധാന തെരഞ്ഞെടുപ്പാണ് ഇത്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്, തൃണമൂൽ Congress നേതാവ് മഹുവ മൈത്ര, മജ്ലിസ് പാർട്ടി നേതാവ് അസസുദ്ദീൻ ഒവൈസി, Congress നേതാവ് അധിർ രഞ്ജൻ ചൌധരി, ആന്ധ്ര Congress അധ്യക്ഷ YS Sharmila തുടങ്ങിയവരാണ് നാലാം ഘട്ടത്തിൽ ജനവിധി തേടുന്നവരിൽ പ്രമുഖർ. 543 അംഗ ലോക്സഭയിൽ 283 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പാണ് ഇതുവരെ പൂർത്തിയായത്. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് മെയ് 20-ന് നടക്കും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിലും തമിഴ്നാട്ടിലും അക്കൗണ്ട് തുറക്കുമെന്നും ഇത്തവണ NDAക്ക് 400 സീറ്റ് നേടാനാകുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നലെ പ്രസ്താവിച്ചിരുന്നു. പശ്ചിമ ബംഗാളിൽ പാർട്ടി 30 സീറ്റ് നേടും. ബീഹാറിൽ 2019 സ്ഥിതി ആവർത്തിക്കും. ഒഡീഷയിൽ 16 അതിൽ കൂടുതലോ സീറ്റുകൾ നേടും. തെലങ്കാനയിൽ 10 മുതൽ 12 വരെ MP-മാർ BJPക്ക് ഉണ്ടാകും. ആന്ധ്രാപ്രദേശിൽ 18 സീറ്റ് വരെ നേടുമെന്നും അമിത്ഷാ അവകാശപ്പെട്ടിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJP മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചത്. ഇത്തവണ NDAക്ക് 400 സീറ്റ് എങ്ങനെ സാധ്യമാവും എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അമിത്ഷാ ഈ അവകാശവാദം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. ഭരണഘടന മാറ്റാനാണ് BJP 400 സീറ്റിൽ കൂടുതൽ ആവശ്യപ്പെടുന്നത് എന്ന പ്രതിപക്ഷ ആരോപണങ്ങളെ അമിത്ഷാ തള്ളിയിരുന്നു. 2014 മുതൽ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷം NDAക്കുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കലും അത് ചെയ്തില്ല. 10 വർഷത്തിനിടെ സംവരണത്തിൽ ഞങ്ങൾ തൊട്ടിട്ട് പോലുമില്ല.
രാമക്ഷേത്രം വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതൊരിക്കലും തെരഞ്ഞെടുപ്പ് വിഷയമല്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. ഏക സിവിൽ കോഡ് വലിയ പരിഷ്കരണമാണ്. ഉത്തരാഖണ്ഡ് അത് നടപ്പിലാക്കി. മുസ്ലിം പ്രതിനിധികൾ അടക്കം അതിനെ എതിർത്തു. രാജ്യത്ത് ഉടനീളം അത് നടപ്പിലാക്കണം എന്നാണ് കരുതുന്നത്. ഒരിക്കലും നടപ്പാക്കാൻ പോകാത്ത വാഗ്ദാനങ്ങളാണ് Congress ഇൻ്റേത് എന്നും അമിത്ഷാ കുറ്റപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് അതിനെ ഞങ്ങൾ ചൈനീസ് ഗ്യാരണ്ടി എന്ന് പറയുന്നത്. അവർക്കെന്തും പറയാം, എന്നാൽ അത് അവർ ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി കാണിക്കേണ്ടതായിരുന്നു എന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. NDA അധികാരത്തിൽ എത്തിയാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് നടപ്പിലാക്കും. തെരഞ്ഞെടുപ്പെല്ലാം ഒരുമിച്ചാക്കും എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടത്തുകയേയില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതെങ്ങനെയാണ് നടക്കാതിരിക്കുന്നത്? ഞങ്ങൾ ഇന്ദിരാഗാന്ധിയല്ല, അവരാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. പാർലമെന്റിന്റെ കാലാവധി കൂട്ടിയതും അവരാണ്. 1.35 ലക്ഷം ജനങ്ങളെ ഒരു കാരണവുമില്ലാതെ 19 മാസം ജയിലിൽ അടച്ചത് അവരാണ്. രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി Congress ഇന്റെ പ്രസിഡന്റും അന്ന് അവരായിരുന്നു. അടിക്കടി തെരഞ്ഞെടുപ്പ് നടത്തി കൂടുതൽ തുക ചെലവഴിക്കുന്നതിനോട് താൽപ്പര്യമില്ല എന്ന കാര്യവും അമിത്ഷാ ഇന്നലെ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു.